കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതുണ്ടല്ലോ, ഞാൻ പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളം കുടിച്ചിട്ട് പിന്നെ വേസ്റ്റായി എല്ലാവരും കളയുന്ന കുപ്പികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെടി നടാൻ നോക്കുന്നതാണ്. അപ്പോൾ ആ ചെടിച്ചട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറേ വെള്ളത്തിൻ്റെ കുപ്പികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പികൾ നമുക്ക് അതിൻ്റെ ലേബലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ എടുക്കുമ്പോൾ ഒരേ വലിപ്പമുള്ള കുപ്പികൾ എടുക്കുക കേട്ടോ. അര ലിറ്ററിൻ്റെ എടുക്കുകയാണെങ്കിൽ അര ലിറ്ററിൻ്റെ തന്നെ എടുക്കുക. ഒരു ലിറ്ററിൻ്റെ ആണെങ്കിൽ എല്ലാം ഒരു ലിറ്ററിൻ്റെ തന്നെ എടുക്കുക. അപ്പോൾ എല്ലാം ലേബൽ കളഞ്ഞെടുത്തു. ഞാനിവിടെ ഒരു ഒമ്പത് കുപ്പിയാണ് കേട്ടോ എടുക്കണത്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് എല്ലാ കുപ്പികളുടെയും ഒരേ ഭാഗത്തായിട്ട് ഓരോ കുപ്പിക്കും ഈ രണ്ട് ദ്വാരം ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊരു ഈ ചാക്ക് തുന്നണ വലിയ സൂചി ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ കമ്പി ഉണ്ടെങ്കിൽ ഒരു കമ്പി കഷ്ണം എടുത്താൽ മതി. അത് ഇതുപോലെ ചൂടാക്കിയിട്ട് കുപ്പികളുടെ അടിയിലായിട്ട് എല്ലാ കുപ്പികളുടെയും ഒരേ ലെവലിൽ ഇതുപോലെ രണ്ട് ദ്വാരം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദാ ഒമ്പത് കുപ്പിയും ഇതുപോലെ ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് കോർത്ത് കെട്ടിയെടുക്കണം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വള്ളിയുടെ ഒരറ്റം അതിൽ ആ ദ്വാരത്തിലൂടെ കയറ്റാൻ എളുപ്പത്തിന് നമുക്കൊന്ന് ഒരു ടേപ്പ് വെച്ച് അതിൻ്റെ തുമ്പ് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ ഈർക്കിളി കയറ്റി അത് കോർത്തെടുക്കാം ഇതുപോലെ. അങ്ങനെ ഒന്നൊന്നായിട്ട് ഇതുപോലെ കോർത്ത് എടുത്ത് നമ്മൾ കെട്ടിയെടുക്കാനാണ് പോണേ. അപ്പം നമ്മളെല്ലാം കോർത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് കൂട്ടിക്കെട്ടാം. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഹരിതകർമ്മസേനയ്ക്കൊക്കെ പ്ലാസ്റ്റിക് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഇത്തിരി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഉപകാരമുള്ള എന്തെങ്കിലും സംഭവമായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അതിനി കെട്ടി എന്നിട്ട് ആ അറ്റമൊന്ന് മുറിച്ച് കളഞ്ഞാൽ മതി. എല്ലാം കോർത്ത് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അടിഭാഗവും കൂടി, അടപ്പ് വരുന്ന ആ ഭാഗവും കൂടി നമുക്ക് ഒന്ന് കെട്ടി ഉറപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നമുക്ക് അകത്ത് ഒരു കേബിളോ വയറോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ആ കേബിളിലാണ് നമ്മൾ ഇതിൻ്റെ ഓരോ കുപ്പിയുടെയും അടപ്പിൻ്റെ ആ ഭാഗം വരുന്നത് കെട്ടി ഉറപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൗണ്ട് പാകത്തിന് അളവെടുത്തതിന് ശേഷം ആ കേബിള് മുറിച്ച് അതൊന്ന് ചെറിയ കമ്പി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നൂലുപയോഗിച്ച് നമുക്ക് കെട്ടി എടുക്കാം. ഇത് ഒരു ഫോണിൻ്റെ കേബിളാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബലമുള്ളൊരു ചെറിയ കമ്പിയോ അല്ലെങ്കിൽ വയറിൻ്റെ കഷ്ണമോ എന്തെങ്കിലും എടുത്താൽ മതി. പിന്നെ ഞാൻ കെട്ടാൻ ഉപയോഗിച്ചത് നൂൽക്കമ്പി ഉണ്ടെങ്കിൽ നല്ലത്. ഇത് ഞാൻ പഴയ ഇലക്ട്രിക് വയറുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്ത കമ്പിയാണ്, അതുപയോഗിച്ചാണ് ഞാൻ കെട്ടണത്. അപ്പോൾ അത് റൗണ്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കുപ്പികളുടെ നടുക്ക് വെച്ചിട്ട് ഓരോ കുപ്പിയുടെയും ആ കഴുത്ത് ഭാഗം ഈ റൗണ്ടിലേക്ക് കെട്ടി ഉറപ്പിക്കണം. ദേ ഇതുപോലെ കെട്ടുക. അപ്പോൾ ഓരോന്നും കെട്ടുമ്പോൾ മറ്റത് മറിഞ്ഞ് വീണോട്ടെ, ഓരോന്നെടുത്ത് കെട്ടുമ്പോൾ അത് ഉറപ്പായിക്കോളും.
ഇതാ നമ്മൾ എല്ലാം ആ കേബിളിലേക്ക് കെട്ടി ഉറപ്പിച്ചു. ഇനി അതിൻ്റെ പല ഭാഗത്തായിട്ട് ചെറിയ കമ്പിയോ വള്ളിയോ എന്തെങ്കിലും വെച്ചിട്ട് തലങ്ങും വിലങ്ങും ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഒന്ന് ബലം കിട്ടാൻ, പിന്നെ നമ്മൾ ഇതിനെ ചെടിച്ചട്ടി വെക്കാൻ വേണ്ടിയിട്ട്, സോറി മണ്ണ് നിറച്ച് ചെടി നടാൻ സമയത്ത് അത് അടിയിലേക്ക് മണ്ണ് തള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ കെട്ടിക്കൊടുക്കണത്. അപ്പോൾ ബലവും കിട്ടും, പിന്നെ അതൊരു തടയായിട്ടിരുന്നോളും. മണ്ണിടുമ്പോൾ പിന്നെ താഴേക്ക് പോവില്ല. ഇതുപോലെ കുറച്ചധികം നൂൽക്കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ എല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ തിരിച്ച് വയ്ക്കുക. അതായത് കുപ്പിയുടെ അടപ്പ് ഭാഗം അടിയിലേക്കായിട്ട് തിരിച്ച് വയ്ക്കുക. ഇപ്പോൾ ഇതിങ്ങനെയാണല്ലോ ഇരിക്കണേ. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കളറ് ഉള്ള നല്ല കളർ പെയിൻ്റ് ഉണ്ടെങ്കിൽ അത് നല്ലത്. ചുമപ്പോ അല്ലെങ്കിൽ വേറെ നീലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പെയിൻറ്റ് സിമെൻറ്റിൻ്റെ കളറ് പെയിൻ്റാണ്. അപ്പോൾ ഞാനത് അടിച്ചു കൊടുക്കുകയാണ്. ഇനി കുപ്പികൾക്ക് ഒന്നിടവിട്ട കളർ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടിരിക്കും. പെയിൻറ്റ് ചെയ്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല, പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലായിടത്തും അടപ്പുൾപ്പെടെ എല്ലാം പെയിൻറ്റ് ചെയ്യുക. പിന്നെ ഉൾഭാഗത്ത് ചെയ്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അവിടെ നമ്മൾ മണ്ണ് നിറച്ച് ചെടി നടാനുള്ളതാണല്ലോ.
അപ്പോൾ അതാ നമ്മൾ എല്ലാം പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു, കണ്ടോ. ഇനി ഇതൊന്ന് വലിയട്ടെ. അതാ ചെക്ക് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെടിച്ചട്ടിയുടെ പണി ഇവിടെ പൂർത്തിയായി. ഇനി ഞാൻ കുറച്ച് ചകിരി വെച്ച് കൊടുക്കുകയാണ്. നല്ലപോലെ വേരോട്ടം കിട്ടും ഇതുപോലെ ചകിരി ചകിരിച്ചോറോ വെച്ചാൽ. പിന്നെ എനിക്ക് ഒരു അബദ്ധം പറ്റി, ഇതിൻ്റെ ഉള്ളിൽ ഒരു പേപ്പർ വെച്ചിട്ട് മണ്ണിടുകയായിരിക്കും കേട്ടോ നല്ലത് ആദ്യം തന്നെ. അപ്പോൾ ഇതിൻ്റെ വിടവി കൂടെ മണ്ണ് പുറത്തേക്ക് പോവില്ല. ഞാനിട്ടപ്പോൾ കുറച്ച് മണ്ണ് പുറത്തേക്ക് പോയി. അപ്പോൾ ആ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ഒരു പേപ്പർ ചകിരി വെക്കുക, അതിന് ശേഷം ഒരു പേപ്പർ വെക്കുക. പേപ്പർ വെച്ചിട്ട് അതിലേക്ക് മണ്ണിട്ട് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഉറപ്പായിട്ടിരുന്നോളും. അപ്പം മണ്ണ് നിറച്ചു. ഇനി ഇതാ ഒരു ചെടി നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കുപ്പികൾ കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാം. അതിൽ ചെടി നടുവോ പൂച്ചെടി നടുവോ അല്ലെങ്കിൽ പച്ചക്കറികൾ നടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കുറേ കാലങ്ങൾ നിൽക്കും ഈ ചെടിച്ചട്ടി. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ ചകിരി ഉപയോഗിച്ചിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ ചെടിച്ചട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.